എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്മിലിനെ കണ്ടാൽ തന്നെ നമുക്കിന്ന് വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിതിൽ പന്ത്രണ്ട് തരം വിത്താണ് വരുന്നത്. പന്ത്രണ്ട് തരം വിത്തിന് റേറ്റ് വരുന്നത് പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പന്ത്രണ്ട് തരം വിത്തിന്റെ നൂറ്റി നാൽപ്പത് രൂപ കോംബോ എടുക്കുമ്പോൾ നിങ്ങൾക്കിതിൽ നിന്ന് കോസ്മോസിൻ്റെ വിത്ത് ഫ്രീ ആയിട്ട് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ജെർമിനേഷൻ ടെസ്റ്റഡ് ആയിട്ടുള്ള സീഡ്സാണ്. ഞാൻ എല്ലാം പാകി നോക്കി, എനിക്കെല്ലാം നല്ല ജെർമിനേഷൻ കിട്ടിയത് തന്നെയാണ് കേട്ടോ. ചിലതൊക്കെ നമ്മളിതിൽ സ്റ്റാറ്റസിലൊക്കെ ഇടാറുണ്ട്, ചിലത് നമുക്കിടാൻ ചിലപ്പോൾ ഒന്നും നേരം കിട്ടാറില്ല. അപ്പോൾ എല്ലാം നമ്മൾ ജെർമിനേഷൻ നോക്കിയ സീഡ്സാണ്. മാരിഗോൾഡ് മൂന്ന് കളറിൻ്റെ മിക്സഡ് സീഡ്സാണ് കേട്ടോ വരുന്നത്. മാരിഗോൾഡിൻ്റെ സീഡ് വരുന്നത് പത്ത് സീഡായിരിക്കും. കോസ്മോസിൻ്റെയും പത്ത് സീഡായിരിക്കും കേട്ടോ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഫ്ലോക്സിൻ്റെ രണ്ട് തരമുണ്ട്, ഫ്ലോക്സ് ടിങ്കിളും ഈ ഒരു പൂ വരുന്നതും, അതുപോലെ തന്നെ ഫ്ലോക്സ് ബ്യൂട്ടി എന്ന് പറയുന്നത് രണ്ട് രണ്ട് തരം ഉണ്ട് കേട്ടോ. അതുപോലെ വെർബീനയുണ്ട്, ഇത് പേപ്പർ ഫ്ലവർ ആണ്. അതിൽ നമ്മുടെ ഡാലിയയും സീനിയയൊക്കെ പതിനഞ്ചിൽ കൂടുതൽ വിത്തായിരിക്കും വരുന്നത്. അതുപോലെ വെർബീന ഫ്ലോക്സിൻ്റെ എല്ലാം നമുക്ക് ഒരു മുപ്പതിൽ കൂടുതൽ വിത്ത് എന്തായാലും ഓരോ പാക്കിങ്ങിലും ഉണ്ട് കേട്ടോ. ഡാലിയൊക്കെ ഉണ്ട്, അതുപോലെ പെറ്റൂണിയുണ്ട്. പെറ്റൂണിയൊക്കെ കുറച്ചധികം സീഡ്സ് ഉണ്ട്, നൂറിൽ കൂടുതൽ വിത്തുകൾ ഈ ഒരു കോംബോയിൽ പെറ്റൂണിയുടെ വരുന്നുണ്ട്. മാരിഗോൾഡ് അല്ലാതെ ചെണ്ടുമല്ലി വരുന്നത് നമുക്ക് മിക്സഡാണ് കേട്ടോ. യെല്ലോ വൈറ്റ് റെഡിൻ്റെ എല്ലാം കൂടെ മിക്സഡ് സീഡാണ് വരുന്നത്. അതും നമുക്കൊരു പതിനഞ്ച് സീഡിൽ കൂടുതൽ എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളത് ഉണ്ടായിരിക്കും. എല്ലാം സെപ്പറേറ്റ് ടാഗ് ചെയ്തിട്ട് തന്നെയായിരിക്കും അയക്കുന്നത്. അതുപോലെ തന്നെ പത്ത് സീഡ് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ഹെഡ് സൂസിൻ്റെ സീഡ് വരുന്നുണ്ട്, പത്ത് സീഡ് കേട്ടോ. അതാണ് കുറച്ചധികം നമുക്ക് ലേറ്റായിട്ട് മുളയ്ക്കുള്ളൂ. ബാക്കി എല്ലാ സീഡും നമുക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാം ജെർമിനേഷനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. വിത്തുകൾ പാകുമ്പോൾ വെള്ളം കൊടുക്കുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വിത്തുകൾ പാകിയിട്ട് പൊതുവേ എല്ലാവരും വെയിലധികം കൊള്ളിക്കാതെ വെക്കുന്നുണ്ട്. ഇത്തിരി വെയിൽ കൊള്ളുന്നതല്ലാട്ടോ, പക്ഷേ മഴ നനയില്ല, പക്ഷേ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ മതി കേട്ടോ. കോസ്മോസ് നമുക്ക് ഈ ഒരു ടൈപ്പാണ് ഫ്രീ ആയിട്ട് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.